അത് തകർക്കാനും കുഴിക്കാനും എടുത്തോ കേരളത്തിന്റെ അന്വേഷിക്കാൻ അപ്പം നമുക്ക് ലക്ഷ്യം മനസ്സിലായില്ലേ അദ്ദേഹമാണ് ആസൂത്രണമാണ് അത് തകർക്കാനുമായ കാരണങ്ങളും അടിസ്ഥാന നിലവുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു നാട്ടുകാർ പറയുന്നു ജനങ്ങൾ പറയുന്നു കമ്പനിക്കാർ പറയുന്നു എല്ലാവരും പറയുന്നു എന്നിട്ട് ആ ഉദ്യോഗത്തിനെതിരെ നടപടിയെല്ലാം ആ ഉദ്യോഗത്തിനെതിരെ അംഗീകാരം ഒരുക്കുക ചെയ്യുന്നവരെ വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ എന്നാൽ ലോകത്തും സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഏതെങ്കിലും മുഖ്യമന്ത്രി ഈ എ ഡി ജി ബി വെച്ചിരിക്കും അന്വേഷിക്കുമെന്ന് പറഞ്ഞു അന്വേഷിച്ചോ അന്വേഷിച്ചാൽ ആരന്വേഷിക്കുന്നത് അവരുടെ ഉദ്യോഗസ്ഥന്മാർ എന്ത് റിപ്പോർട്ടാ കിട്ടില്ല സത്യന്തരമായ റിപ്പോർട്ട് കിട്ടുമോ അദ്ദേഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നത് എല്ലാ ഭാഗത്തും രണ്ടും രണ്ടും ഭാഗത്തും നിലയ്ക്കുന്നു മുഖ്യമന്ത്രി ഒരു ഭാരത്തും മുഖ്യമന്ത്രി പറയുന്നു മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്നവർക്കുന്നു എന്റെ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടി രക്ഷിപ്പിക്കുന്നവർ അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ സ്വല്പറന്ന് പറഞ്ഞ അൻവറിനെ ഇപ്പോഴും സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമില്ല ആയിക്കോട്ടെ ഗാന്ധി കോൺഗ്രസ് ആണ് ആണെന്ന് പറഞ്ഞല്ലോ അത് സ്വാഭാവികം അയാളെ പുറത്തു കിടന്നില്ലേ എത്ര വർഷമായി അൻപത് ആ സി പി എമ്മും അൻപത് തന്നെ അന്വേഷണം അതുകൊണ്ട് സ്വീകരിക്കുന്നില്ല ഇത്രയും തിരിച്ചു പറഞ്ഞപ്പോട്ടെ പുറത്താക്കിയോ എന്തുകൊണ്ടാ പുറത്താക്കാത്തത് പുറത്താക്കിയാൽ പലതും പുറത്തുവി അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാൽ അതുപോലെ എ ഡി ജി പിന്നെ മൂടി വെച്ചാൽ സംസാരിക്കുന്നത് എ ഡി ജി പിയുടെയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾക്കാണ് ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത് അവരാണ് അദ്ദേഹം അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി അല്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കാം അനുവദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജ്യീഷീഷ്യൽക്കാത്തത് എന്തുകൊണ്ടാണ് ബി ജെ പി സി പി എം സി പി എം ആ െ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സേനത്തിന്റെ അന്വേഷിക്കാൻ അവരന്വേഷിച്ചാൽ കൃത്യമായിട്ട് ഇല്ല എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത് അതിന് സത്യാവസ്ഥ പുറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല വസ്തുനിഷ്ഠമായ വസ്തുതകൾ ജനം അറിയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല അദ്ദേഹം ഒഴിവാക്കത്തിൽ അദ്ദേഹത്തെ സമ്പദ് മുഖമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ പുറം ഒന്നുള്ള രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപം മാറും ഇല്ലാതായിരുന്നു ആണും കൊണ്ടും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ നിൽക്കുക കേരളത്തിൽ നാടിന് അപമാനാണ് ഒന്നുകിൽ ഇത് സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിനെ കുറിച്ച് ആലോചിക്കണം അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടിലുണ്ട് എന്ന് പറയുന്ന നട്ടിൽ ഉണ്ട് എന്ന് പറയുന്ന ഒന്നും ഡൈവർ ഇട്ട് പറഞ്ഞാൽ നട്ടൽ ഉണ്ടെന്ന് പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം അതൊന്നുമില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങൾ ആരും സത്യം പുറത്തു വരിക എല്ലാം ഒഴിപ്പിക്കാനും എല്ലാം തുറന്നു പറയാനും മുഖ്യമന്ത്രി തന്നെ പറ്റരുതാം അദ്ദേഹം പറയുകയും ചെയ്യുന്നു അദ്ദേഹം അദ്ദേഹം സംരക്ഷിക്കുന്നു അദ്ദേഹം വിമർശിക്കുന്നു എന്താ തുടരുന്നു അവരുടെ ഇത്രയേറെ കാര്യങ്ങൾ പച്ചയായി പരസ്യമായി പറഞ്ഞിട്ട് അൻപന്ന് ഇപ്പോഴും എന്തുകൊണ്ട് നിലനിൽത്ത് പുറത്താക്കുന്നില്ല നിലനിർത്തു പുറത്താക്കിയാൽ ഇനിയും പലവും വരും അൻപത് രാത്രി ഫോൺ ചെയ്ത് പറയുന്നുണ്ട് നിങ്ങൾ എന്നെ നടപടി എടുത്താൽ ഞാൻ ഇന്ന് ഇന്നു പുറത്തു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ആ അദ്ദേഹത്തെ പുറത്താക്കാൻ സാധിക്കാത്തത് അല്ല ഞങ്ങളാണ് കോൺഗ്രസ് ആണെങ്കിൽ പുറത്താക്കിട്ടുണ്ടാവും ഞാൻ കോൺഗ്രസ് പുറത്താക്കിയിട്ടുണ്ടാവും എന്റെ ഒരു പാർട്ടി എം എൽ എ ആണെന്ന് ചെയ്തെങ്കിൽ ഞാൻ അന്ന മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണോ ആ സംശയത്തിൽ സംശയത്തെ കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് എനിയും പറയാനുണ്ട് അദ്ദേഹം പറയുന്നില്ല എന്നിട്ടും അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ പറയാത്തത് പറയാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല മുഖ്യമന്ത്രിയെയും ശശിയെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞത് എന്നത് അടിപൊളി പറയാൻ പിന്നെ അദ്ദേഹത്തിന്റെ കളിയും മനസ്സിൽ വേറെ പല രേശങ്ങളുണ്ട് അതൊക്കെ വെടിയിൽ വന്നാൽ ും അല്ലെങ്കിൽ സി പി എം തന്നെ തന്നെ കൊണ്ടി വരും തയ്യാറായിട്ടുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിനു ശേഷം മാത്രമാണ് നേതാക്കളോട് തയ്യാറായിട്ടുള്ളത് അതെ അത്രയും അസമയം അവര് മുന്നിലില്ല അതുപോലെ സി പി ഐ കാലം സി പി ഐ കാലം തന്നെ സി പി ഐ അങ്ങനെ അതിനെ തുടരണം േ സ്വതന്ത്രമായി എന്തുകൊണ്ട് എന്നല്ലാതെ ഇപ്പോ

അവർ പറയുന്നതൊന്നും പക്ഷെ അത്രയൊന്നും ആത്മാസത അവർ കാണിക്കുന്നില്ല വെറുതെ ഇങ്ങനെ പറയുന്നില്ല അവർ കുറ്റം വേണ്ടത് കൊണ്ട് പറയുന്നു പറയുന്നതിന്റെ ഒരു പുകമല സൃഷ്ടിച്ചിട്ടില്ല പുകമലയിട്ടുകൊണ്ട് അവർ പറയുന്നു നേരെ ചോദ്യം അവർ പറയുന്നില്ല സത്യസന്ധമായി പറയുന്നില്ല അവിടെ ഒക്കെ നല്ല താല്പര്യത്തിലുണ്ട് അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞു എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരുപാട് രഹസ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നുണ്ട് പക്ഷേ ഞങ്ങളെപ്പോൾ എതിരെ അപമാനിക്കാനും താല്പര്യമില്ല കഴിഞ്ഞ കാലം ഗുണകരമില്ല ആ ശശിയെ കെട്ടിപ്പോയി നടക്കേണ്ട ഒരു ഗതികേറി എന്തിനാണ് പിണറായി വിജയനും അതാണ് ചോദ്യം ശശി എത്ര എത്രയാളുണ്ട് ശശി അമ്പർക്ക് ആ നിർത്തിയിരിക്കുകയാണ് ഇപ്പൊ പൊസിഷൻ ശരി